സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഇല്ലായ്മകളും ന്യൂനതകളും കുറവുകളും നിങ്ങളെ അലട്ടുന്നുണ്ടോ? മുന്നോട്ടുള്ള ഗമനത്തിൽ ഒരു വിലങ്ങുതടിയായി ഇത് നിങ്ങൾക്കൊരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കഥ കേൾക്കണം. ഞാനൊരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഇദ്ദേഹമാണ് ഓസ്ട്രേലിയയിലെ മെൽബണിൽ ജന്മനാ ഇരു കൈകളും ഇരു കാലുകളുമില്ലാതെ ജനിച്ച നിക് വുജിസിക് എന്ന് പറയുന്ന ലോകമിന്നറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കർ. ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ജന്മനാ രണ്ട് കൈകളുമില്ല, രണ്ട് കാലുകളുമില്ല. ഒരുപാട് കുറവുകൾക്കും ന്യൂനതകൾക്കും പോരായ്മകളുടെയും ഇടയിലാണ് അദ്ദേഹം ജനിച്ചത് തന്നെ. ബാല്യകാലത്ത് തന്നെ അദ്ദേഹം നിരാശയിലായി. ആത്മഹത്യയെക്കുറിച്ച് പോലും പലതവണ അദ്ദേഹം ചിന്തിച്ചു. എന്നാൽ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മനസ്സ് മാറി. അദ്ദേഹം ചിന്തിച്ചു, എനിക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ഞാൻ എന്തിനാലോചിക്കണം, എനിക്ക് ഉള്ളത് ധാരാളമുണ്ടല്ലോ, അതുകൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കാമെന്ന്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ പ്രസംഗിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗം തന്നെ പല ആളുകളുടെയും ഉള്ളിലേക്ക് തറച്ചു. പല ആളുകൾക്കും അതൊരു പ്രചോദനമായി മാറി. അങ്ങനെ ഇന്ന് അദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം നൽകുന്ന, ലോകം അറിയപ്പെടുന്ന വലിയ ഒരു മോട്ടിവേഷണൽ സ്പീക്കറായി മാറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജന്മനാ രണ്ട് കൈകളും രണ്ട് കാലുകളും ഇല്ലാത്ത മനുഷ്യൻ ഇന്ന് ലോകത്തോളം ഉയർന്നിട്ടുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും രണ്ട് കൈകളും കാലുകളും ഇല്ലാത്തൊരു മനുഷ്യൻ ലോകത്തോളം ഉയർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഉയരാൻ സാധിക്കും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാ കുറവുകൾക്കും ന്യൂനതകൾക്കും ഇടയിൽ നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. വിജയ.